നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച പോലീസ് നടപടിക്കെതിരെ കുമളിയിൽ കോൺഗ്രസ് കുമളി, ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. DCC general secretary Shaji Painadath March ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയന്റെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചാണ് ഈ വാഹന
കുമളി ഹോളിഡേ ഹോം പടിക്കൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷൻ കവാടത്തിൽ പോലീസ് തടഞ്ഞു.
ഡിവൈഎഫ്ഐ ചെറ്റകളെ, നിങ്ങളായി പറഞ്ഞേക്കാം. ഞങ്ങളുടെ നേരെ പോരണ്ട. ഇനിയും കാട്ടും കരിങ്കൊടിയെ. ഇനിയും കാട്ടും കരിങ്കൊടിയെ.
തുടർന്ന് നടന്ന യോഗം DCC general secretary Shaji Painadath ഉദ്ഘാടനം ചെയ്തു.
കേരള സദസ്സിന്റെ മറവിൽ നിങ്ങൾ കാണിക്കുന്ന അഴിമതികൾ, നിങ്ങൾ കാണിക്കുന്ന സ്വജനപക്ഷപാതം, അതിനെതിരെയാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്, അതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്, അതിനെതിരെയാണ് ഞങ്ങൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ സമരങ്ങൾ നടത്തി, എത്രയോ സമര പോരാട്ടങ്ങൾ നടത്തി അധികാരത്തിൽ വന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എത്രയോ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാളാണ് ശ്രീ പിണറായി വിജയൻ. ആ പിണറായി വിജയൻ ഒരു കരിങ്കൊടി കാണുമ്പോൾ എന്തിനാണ് പേടിക്കുന്നത്? ഒരു പ്രതിഷേധ ജ്വാല കാണുമ്പോൾ എന്തിനാണ് പേടിക്കുന്നത്? യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും പ്രവർത്തകർ ഒരു കരിങ്കൊടി കാണിച്ചാൽ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? ആ കരിങ്കൊടിയുമായി പ്രതിഷേധിക്കാൻ വരുന്ന ആളുകളെ കായികമായി കൈകാര്യം ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾ മറുപടി പറയണം. കാലം നിങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. കാലത്തിൽ നിങ്ങൾക്ക് മറുപടി നൽകേണ്ടി വരും.
കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ റോബിൻ കാരക്കാട്ട്, സന്തോഷ് പണിക്കർ, ബിജു ദാനിയേൽ, ആന്റണി കുഴിക്കാട്ട്, ബാബു അത്തിമൂട്ടിൽ, തമ്പി വരയന്നൂർ, ശൈലജ ഹൈദ്രോസ്, കുഞ്ഞുമോൾ ചാക്കോ, എം മണിമേഖല, മുരളീധരൻ തുടങ്ങിയവർ സംസാരിച്ചു.